പൊതുസ്ഥലങ്ങളിൽ ഫലവൃക്ഷത്തൈകൾ കൊണ്ട് തണലൊരുക്കി എൻ എസ് എസ് വിദ്യാർത്ഥികൾ. Providence college N S S വിദ്യാർത്ഥികളാണ് മാതൃകയാവുന്നത്. പരിപാടി സംസ്ഥാന N S S officer doctor R N Ansar ഉദ്ഘാടനം ചെയ്തു.
ശോഭീന്ദ്രൻ തണലോരം പദ്ധതിയുടെ ഭാഗമായാണ് പൊതുസ്ഥലങ്ങളിലെ ഒഴിഞ്ഞയിടങ്ങളിൽ ഫലവൃക്ഷ തൈകൾ നട്ട് Providence college N S S വിദ്യാർത്ഥിനികൾ മാതൃകയാവുന്നത്. മെഗാ വൃക്ഷത്തൈ നടീൽ പദ്ധതിയുടെ ഭാഗമായി നാലായിരത്തോളം ഫലവൃക്ഷ തൈകൾ കോഴിക്കോട് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നട്ടുകൊണ്ട് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാന N S S officer doctor R N Ansar ഉദ്ഘാടനം ചെയ്തു. Kozhikode N I T director doctor Prasad Krishna അധ്യക്ഷനായി. Providence women's college principal doctor Ashmitha മുഖ്യ പ്രഭാഷണം നടത്തി. തുടർന്ന് N I T registrar doctor Shyamasundaram, N S S programme ഓഫീസർമാരായ doctor Sangeetha G Kaimal, doctor Archana, green Kerala mission convener Iqbal തുടങ്ങിയവർ സംസാരിച്ചു. പ്രകൃതി സംരക്ഷകൻ ശോഭീന്ദ്രന്റെ സ്മരണാർത്ഥം വരും ദിവസങ്ങളിലായി നിരവധി പൊതുസ്ഥാപനങ്ങളിൽ പതിനായിരത്തോളം ഫലവൃക്ഷ തൈകൾ നട്ട് തണലോരം വിശാലമാക്കുകയാണ് ലക്ഷ്യം. News bureau, Kunnamangalam.